കിങ്സ് ലാൻഡിംഗിലെ രാജകീയ വിവാഹവേദി ഒരു നിമിഷം കൊണ്ട് മരണത്തിന്റെ കളിത്തൊട്ടിലായി മാറി. സന്തോഷത്തിന്റെ ആരവങ്ങൾ നിലച്ചു. പകരം ഭയത്തിന്റെ നിലവിളികൾ ഉയർന്നു. ഇത് നീയാണ് ചെയ്തത്, നീയാണിത് ചെയ്തത്, സെർസി അലറി വിളിച്ചു. അവളുടെ ശബ്ദം ആ ഹാൾ മുഴുവൻ ഇടിമുഴക്കം പോലെ മുഴങ്ങി. അവളുടെ ആജ്ഞ കേട്ടയുടനെ രാജാവിന്റെ കാവൽക്കാർ ആയുധങ്ങളുമായി മുന്നോട്ടു വന്നു. 3 പേർ ചേർന്ന് പിന്നിൽ നിന്നും ടീരിയണിനെ കടന്നുപിടിച്ചു. ഈ ബഹളങ്ങൾക്കിടയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്ന സാൻസായുടെ അരികിലേക്ക് സേർ ഡോണ്ടോസ് ഹോളാർഡ് ഓടിയെത്തി. നമുക്ക് പോകണം, ഇപ്പോൾ തന്നെ, സർ ഡോണ്ടോസ് പറഞ്ഞു. ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. കൊണ്ടുപോ ഇവനെ, സെർസി വീണ്ടും അലറി. അവളുടെ ശബ്ദത്തിൽ ഭ്രാന്തമായ ഒരവസ്ഥ പ്രകടമായിരുന്നു. കാവൽക്കാർ ടീരിയനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ സാൻസായും സർ ഡോണ്ടോസും ജനക്കൂട്ടത്തിനിടയിലൂടെ രക്ഷപ്പെട്ടു. മകന്റെ വിയോഗത്തിൽ തളർന്നിരിക്കുമ്പോഴും സെർസി ചുറ്റും നോക്കി. പ്രതികാരം ചെയ്യാൻ അവൾക്ക് ഒരാളെക്കൂടി ആവശ്യമായിരുന്നു. എവിടെ അവന്റെ ഭാര്യ? എവിടെ സൻസ? അവൾ ക്രോധത്തോടെ ചോദിച്ചു. അവളെ കണ്ടുപിടിക്കൂ. നഗര കവാടങ്ങൾ അടയ്ക്കൂ. തുറമുഖത്തുള്ള എല്ലാ കപ്പലുകളും പിടിച്ചെടുക്കൂ, ടൈവിൻ ലാനിസ്റ്റർ ആജ്ഞാപിച്ചു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ വികാരങ്ങളില്ലായിരുന്നു, വെറും അധികാരം മാത്രം. ആരും തലസ്ഥാനം വിട്ടുപോകരുത്, ടൈവിൻ ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിച്ചു. കാവൽക്കാർ നഗരത്തിന്റെ മുക്കിലും മൂലയിലും പരിശോധന ആരംഭിച്ചു. സന്ധ്യാസമയത്ത് നഗരത്തിലെ മണികൾ മുഴങ്ങുമ്പോഴേക്കും സാൻസായും സർ ഡോണ്ടോസും തുറമുഖത്തുനിന്നും മാറി ഒറ്റപ്പെട്ട ഒരിടത്ത് എത്തിച്ചേർന്നു. അവിടെ കടൽത്തീരത്ത് ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന ചെറിയൊരു വള്ളമുണ്ടായിരുന്നു. ഇതിൽ കയറൂ, സർ ഡോണ്ടോസ് പറഞ്ഞു. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? സെൻസ ഭയത്തോടെ ചോദിച്ചു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. സുരക്ഷിതമായ ഒരിടത്തേക്ക്, സർ ഡോണ്ടോസ് മറുപടി നൽകി. ഇവിടെ നിൽക്കുന്നത് സുരക്ഷിതമല്ല. ഇരുട്ട് വീണ കടലിലൂടെ, മൂടൽമഞ്ഞ് നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ അവർ തുഴഞ്ഞു നീങ്ങി. കടലിന്റെ ഇരമ്പൽ മാത്രം കേൾക്കാമായിരുന്നു. കടലിന്റെ നടുവിൽ മഞ്ഞിൽ അവ്യക്തമായി വലിയൊരു കപ്പൽ നങ്കൂരമിട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്രേതകപ്പൽ പോലെ അത് ഇരുട്ടിൽ നിന്നു. സർ ഡോണ്ടോസ് തന്റെ വള്ളം അതിനടുത്തേക്കടുപ്പിച്ചു. മുകളിലേക്ക് കയറൂ. കപ്പലിന്റെ വശങ്ങളിലുള്ള വടം കൊണ്ടുള്ള ഏണിയിലൂടെ സാൻസ മുകളിലേക്ക് കയറി. ഓരോ അടിവെക്കുമ്പോഴും അവൾ താഴേക്ക് നോക്കി ഭയന്നു. മുകളിലെത്തിയതും ഇരുട്ടിൽ നിന്നും ആരോ അവളെ കടന്നുപിടിച്ചു. ഭയന്ന് ശ്വാസം അടക്കിപ്പിടിച്ച അവൾ തിരിഞ്ഞുനോക്കിയപ്പോൾ കണ്ടത് സുപരിചിതമായ മുഖമാണ്. ലോർഡ് ബേലിഷ്. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ലിറ്റിൽ ഫിംഗർ ചോദിച്ചു. അയാളുടെ മുഖത്ത് പതിവ് ചിരിയുണ്ടായിരുന്നു. സൻസ ഇല്ലെന്ന് തലയാട്ടി. അവൾക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. നിങ്ങളൊന്ന് ഭയന്നെന്നെനിക്കറിയാം. ആശ്വസിക്കൂ. മോശം സമയമെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾ സുരക്ഷിതയാണ്, ലിറ്റിൽ ഫിംഗർ മൃദുവായി പറഞ്ഞു. അപ്പോഴേക്കും താഴെ വള്ളത്തിൽ നിന്നും സർ ഡോണ്ടോസ് വിളിച്ചു പറഞ്ഞു, ലോർഡ് ബേലിഷ്, അവളെ സുരക്ഷിതമായി എത്തിക്കാമെന്ന് ഞാൻ വാക്കു തന്നിരുന്നല്ലോ. ഞാൻ എന്റെ കടമ നിർവഹിച്ചു. പതുക്കെ സംസാരിക്കൂ സുഹൃത്തെ. വെള്ളത്തിനു മുകളിലൂടെ ശബ്ദം വേഗത്തിൽ സഞ്ചരിക്കും, ലിറ്റിൽ ഫിംഗർ താഴ്ന്ന ശബ്ദത്തിൽ പറഞ്ഞു. ആരെങ്കിലും എന്നെ അന്വേഷിക്കും മുൻപേ എനിക്ക് തിരിച്ചു പോകണം, സർ ഡോണ്ടോസ് പറഞ്ഞു.
അതിനു മുൻപ് നിനക്ക് നിന്റെ പ്രതിഫലം വേണ്ടേ? 10,000 ആയിരുന്നില്ലേ? ലിറ്റിൽ ഫിംഗർ ചോദിച്ചു. 10,000, സർ ഡോൺടോസ് ആവേശത്തോടെ പറഞ്ഞു. സ്വർണത്തിന്റെ തിളക്കം അയാളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ലിറ്റിൽ ഫിംഗർ വിരലുകൾ ഞൊടിച്ചു. നിഴലിൽ നിന്നും രണ്ടുപേർ ക്രോസ്ബോകളുമായി കപ്പലിന്റെ വശങ്ങളിലേക്ക് വന്നു. അവർ സർ ഡോൺടോസിനു നേരെ ഉന്നം പിടിച്ചു. സർ ഡോൺടോസ് അലറി. എന്നാൽ രണ്ട് അമ്പുകളും സർ ഡോൺടോസിന്റെ നെഞ്ചിൽ തറച്ചു. വേദനയോടെ അവൻ നിലവിളിച്ചുകൊണ്ട് വള്ളത്തിലേക്ക് മരിച്ചു വീണു. രക്തം വള്ളത്തിൽ പടർന്നു. സൻസ ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങിയെങ്കിലും ലിറ്റിൽ ഫിംഗർ അവളെ തടഞ്ഞു. 1000 ഗോൾഡ് ക്ലോക്സ് നിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജാവിനെ കൊന്ന പെൺകുട്ടിയെ അവർ കണ്ടെത്തിയാൽ എന്ത് ശിക്ഷ നൽകുമെന്നാണ് നീ കരുതുന്നത്? ലിറ്റിൽ ഫിംഗർ ചോദിച്ചു. ഞാൻ ആരെയും കൊന്നിട്ടില്ല, സൻസ പറഞ്ഞു. എനിക്കറിയാം. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ തോന്നിക്കുന്നത്. നിന്റെ അച്ഛനെ കൊന്ന നിന്നെ വർഷങ്ങളോളം പീഡിപ്പിച്ച രാജാവ് മരിക്കുന്നു. നീ അവിടെ നിന്നും ഒളിച്ചോടുന്നു. ആര് കണ്ടാലും നീയാണ് കുറ്റക്കാരിയെന്ന് കരുതും, ലിറ്റിൽ ഫിംഗർ ഓർമ്മിപ്പിച്ചു. സാൻസ താഴെ കിടക്കുന്ന സർ ഡോൺടോസിന്റെ മൃതദേഹത്തിലേക്ക് നോക്കി. ഒരു നിമിഷം മുൻപ് വരെ തന്നോട് സംസാരിച്ച ആൾ ഇപ്പോൾ ജീവനില്ലാതെ കിടക്കുന്നു. നിങ്ങൾ എന്തിനാണ് അയാളെ കൊന്നത്? സെൻസ ചോദിച്ചു. കാരണം അവനൊരു മദ്യപാനിയായിരുന്നു. മദ്യപിക്കുന്ന വിഡ്ഢികളെ ഞാൻ വിശ്വസിക്കാറില്ല, ലിറ്റിൽ ഫിംഗർ പറഞ്ഞു. അയാൾ എന്നെ രക്ഷിച്ചു, സാൻസ പറഞ്ഞു. രക്ഷിച്ചെന്നോ? അവൻ എന്റെ ആജ്ഞകൾ അനുസരിക്കുകയായിരുന്നു. അതെല്ലാം സ്വർണത്തിനു വേണ്ടിയായിരുന്നു. പണം ഒരു മനുഷ്യന്റെ വായ കുറച്ചുനേരത്തേക്ക് അടപ്പിക്കും. എന്നാൽ ഹൃദയത്തിലൊരമ്പ് അത് എന്നേക്കുമായി നിശബ്ദനാക്കും. ലിറ്റിൽ ഫിംഗർ ക്രൂരമായി ചിരിച്ചു. അവൻ നിനക്ക് വിലമതിക്കാനാവാത്ത ഒരു മാല സമ്മാനിച്ചില്ലേ? ലിറ്റിൽ ഫിംഗർ സാൻസയുടെ കഴുത്തിൽ നിന്നും ആ മാല അഴിച്ചെടുത്തു. അതിലൊന്ന് കപ്പലിന്റെ വശത്ത് വെച്ച് ഒരു കത്തികൊണ്ട് അടിച്ചു പൊട്ടിച്ചു. അത് ഗ്ലാസ് പോലെ തകർന്നുപോയി. സാൻസ അത്ഭുതത്തോടെ നോക്കിനിന്നു. 2 ആഴ്ച മുൻപ് ഞാൻ ഉണ്ടാക്കിയതാണിത്. തലസ്ഥാനത്തെക്കുറിച്ച് ഞാൻ നിന്നോട് മുൻപ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ലിറ്റിൽ ഫിംഗർ ചോദിച്ചു. നമ്മളെല്ലാവരും കള്ളന്മാരാണെന്ന് സൻസ പറഞ്ഞു. ലിറ്റിൽ ഫിംഗർ ആ മാല കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അത് കൃത്യമായി സർ ഡോൺടോസിന്റെ നെഞ്ചിൽ ചെന്നു വീണു. പിറ്റേന്ന് പകൽ കിങ്സ് ലാൻഡിംഗിലെ പൂന്തോട്ടത്തിൽ മാർജറി ടൈറലും ഒലന്ന ടൈറലും സംസാരിക്കുകയായിരുന്നു. മാർജറിയുടെ മുഖത്ത് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ രാജ്ഞിയാണോ? മാർജറി ചോദിച്ചു. റെൻലിയുടെ കൂടെയായിരുന്നതിനേക്കാൾ കൂടുതൽ രാജ്ഞിയാണ്. പക്ഷെ മരിക്കും മുൻപ് ജോഫ്രി ആ വിവാഹം പൂർണ്ണമാക്കിയിരുന്നെങ്കിൽ നീ ഇതിലും വലിയ രാജ്ഞിയായനെ. എന്തായാലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയ സമയമല്ലിത്, ഒലെന്ന വളരെ പ്രായോഗികമായി പറഞ്ഞു. സ്വന്തം തൊണ്ട മാന്തിപ്പറിച്ച് അതൊന്നു നിർത്താൻ അമ്മയെ നോക്കി കരയുന്ന ജോഫ്രി. അത് ഭയാനകമായിരുന്നു. മാർജറി നടുക്കത്തോടെ ഓർത്തു. ആ കാഴ്ച അവളെ വേട്ടയാടുന്നുണ്ടായിരുന്നു. ഈ ലോകം ഭയാനകമായ കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ മരണത്തിനു മുൻപിൽ അതെല്ലാം നിസ്സാരമാണ്. എന്റെ ഭർത്താക്കന്മാരിൽ ഒരാൾക്ക് പുരുഷന്മാരെയായിരുന്നു താൽപ്പര്യം. അവൻ നെഞ്ചിൽ കത്തിയേറ്റു മരിച്ചു. മറ്റേയാൾക്ക് മൃഗങ്ങളെ ഉപദ്രവിക്കാനായിരുന്നു ഇഷ്ടം. അവൻ വിവാഹസദ്യക്കിടയിൽ വിഷമുള്ളിൽ ചെന്ന് മരിച്ചു. എനിക്കെന്തോ ശാപമുണ്ട്, മാർജറി സങ്കടപ്പെട്ടു. താൻ വിവാഹം കഴിക്കുന്നവരെല്ലാം മരിക്കുന്നു എന്ന ചിന്ത അവളെ അലട്ടി. അസംബന്ധം. നിന്റെ സാഹചര്യം മെച്ചപ്പെട്ടിട്ടേയുള്ളൂ. അവൻ മരിക്കുന്നത് കാണാൻ നിനക്കിഷ്ടമായില്ലായിരിക്കാം. പക്ഷേ അവനെ വിവാഹം കഴിച്ച് ജീവിക്കുന്നതിനേക്കാൾ ഭേദം അതുതന്നെയാണ്. ഞാൻ ഉറപ്പു നൽകാം, ഒലന്ന പറഞ്ഞു. ഗ്രേറ്റ് സെപ്റ്റ് ഓഫ് ബേലോറിൽ ജോഫ്രിയുടെ മൃതദേഹം നടുവിൽ കിടത്തിയിരിക്കുകയായിരുന്നു.
മെഴുകുതിരികളുടെ വെളിച്ചം മാത്രം നിറഞ്ഞ അവിടെ മരണത്തിന്റെ നിശബ്ദത തളം കെട്ടിനിന്നു. സെർസി, ടോമൻ, ടൈവിൻ എന്നിവർ ചുറ്റും നിന്നു. ടൈവിൻ ടോമന് നേരെ തിരിഞ്ഞു. നിന്റെ സഹോദരൻ മരിച്ചു. അതിനർത്ഥമെന്താണെന്ന് നിനക്കറിയാമോ? ടൈവിൻ ചോദിച്ചു. ടോമൻ മറുപടി പറഞ്ഞില്ല. അവന്റെ മുഖത്ത് ഭയമുണ്ടായിരുന്നു. ഞാൻ നിന്നെ പരീക്ഷിക്കുകയല്ല, ടൈവിൻ പറഞ്ഞു. ഞാൻ രാജാവാകും എന്നല്ലേ? ടോമൻ ചോദിച്ചു. അതെ, നീ രാജാവാകും. ഒരു നല്ല രാജാവിനുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്താണ്? ടൈവിൻ ചോദിച്ചു. ഇത് അതിനുള്ള സ്ഥലമോ സമയമോ അല്ല, സെർസി ഇടപെട്ടു. ബേലർ the blessed വിശുദ്ധനായിരുന്നു, ഭക്തനായിരുന്നു. അദ്ദേഹമാണ് ഈ സെപ്റ്റ് പണിതത്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് കരുതി അദ്ദേഹം 6 വയസ്സുള്ള ഒരു കുട്ടിയെ ഹൈ സെപ്റ്റനാക്കി. ഒടുവിൽ ഭക്ഷണം പാപമാണെന്ന് കരുതി പട്ടിണി കിടന്ന് അദ്ദേഹം മരിച്ചു, ടൈവിൻ പറഞ്ഞു. നീതി, ടോമൻ പറഞ്ഞു. അതെ, നല്ലൊരു രാജാവ് നീതിമാനാവണം. ഓറിസൊന്ന് നീതിമാനായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ സ്തുതിച്ചു. പക്ഷേ അദ്ദേഹം അധികകാലം നീതിമാനായിരുന്നില്ല. സ്വന്തം സഹോദരൻ അദ്ദേഹത്തെ ഉറക്കത്തിൽ കൊലപ്പെടുത്തി. തന്റെ പ്രജകളെ തിരിച്ചറിയാൻ കഴിയാത്തത്ര വിഡ്ഢിയായ ഒരുവനെ നീതിമാനെന്ന് വിളിക്കാമോ? ടൈവിൻ ചോദിച്ചു. ഇല്ല, ടോമൻ പറഞ്ഞു. കരുത്ത്? ടോമൻ വീണ്ടും ചോദിച്ചു. അതെ, കരുത്ത്. റോബർട്ട് രാജാവ് ശക്തനായിരുന്നു. അദ്ദേഹം യുദ്ധം ജയിച്ചു, ടാർഗേരിയൻ വംശത്തെ തകർത്തു. എന്നാൽ 17 വർഷത്തിനിടയിൽ അദ്ദേഹം വെറും 3 കൗൺസിൽ യോഗങ്ങളിൽ മാത്രമാണ് പങ്കെടുത്തത്. വേശ്യകളുടെ കൂടെയും നായാട്ടിനും മദ്യപാനത്തിനുമായി അദ്ദേഹം സമയം കളഞ്ഞു. ഒടുവിൽ മരിച്ചു. നോക്കൂ, പട്ടിണി കിടന്ന് മരിച്ച ഒരാൾ, സ്വന്തം സഹോദരനാൽ കൊല്ലപ്പെട്ട ഒരാൾ, ഭരണമെന്നാൽ യുദ്ധം ജയിക്കലാണെന്ന് കരുതിയ ഒരാൾ, ഇവർക്കെല്ലാം ഇല്ലാതിരുന്നതെന്താണ്? ടൈവിൻ ചോദിച്ചു. വിവേകം, ടോമൻ പറഞ്ഞു. വിവേകമുള്ള രാജാവിന് തനിക്ക് എന്തറിയാം എന്തറിയില്ല എന്ന ബോധമുണ്ടാകും. നീ ചെറുപ്പമാണ്. വിവേകമുള്ള ഒരു യുവരാജാവ് പ്രായപൂർത്തിയാകുന്നതുവരെ തന്റെ ഉപദേശകരെ കേൾക്കും. നിന്റെ സഹോദരൻ വിവേകമുള്ളവനായിരുന്നില്ല. അവൻ നല്ലൊരു രാജാവായിരുന്നില്ല. ആയിരുന്നെങ്കിൽ അവൻ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. ഇനി രാജാവെന്ന നിലയിൽ നീ വിവാഹം കഴിക്കേണ്ടതുണ്ട്, ടൈവിൻ പറഞ്ഞു. അവർ നടന്നു നീങ്ങി. രാജാവിന് രാജ്ഞി വേണം, ടോമൻ പറഞ്ഞു. അതെ, എന്തിന്? വംശം നിലനിർത്താൻ. അതെങ്ങനെ നടക്കുന്നുവെന്ന് നിനക്കറിയാമോ? അതെല്ലാം ലളിതമല്ലേ, ടോമൻ പറഞ്ഞു. അപ്പോഴേക്കും ജൈമെ അവിടേക്ക് കടന്നുവന്നു. നിനക്ക് സുഖമാണോ? ജൈമെ ചോദിച്ചു. എനിക്ക് കുഴപ്പമില്ല, ടോമൻ പറഞ്ഞു. നീ രാജാവാകും. ഞാനത് നോക്കിക്കൊള്ളാം, ജൈമെ പറഞ്ഞു. ടൈവിനും ടോമനും പുറത്തേക്ക് പോയി. രാജ്ഞിക്ക് മകനോടൊപ്പം അല്പസമയം നൽകൂ, ജൈമെ പുരോഹിതനോട് പറഞ്ഞു. ഹൈ സെപ്റ്റൻ മറ്റുള്ളവരെയും കൂട്ടിപ്പുറത്തിറങ്ങി. അത് ടിരിയനായിരുന്നു. അവനാണ് അവനെ കൊന്നത്. അവൻ എന്നോട് പറഞ്ഞിരുന്നു. എന്റെ സന്തോഷം എന്റെ വായിൽ ചാരമായി മാറുമെന്ന് അവൻ പറഞ്ഞിരുന്നു. നീ കണ്ടതല്ലേ? മരിക്കുന്നതിന് തൊട്ടുമുൻപ് ജോഫ്രി അവന് നേരെ വിരൽ ചൂണ്ടിയത്, സെർസി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഞാൻ എന്താണ് കണ്ടതെന്നെനിക്കറിയില്ല, ജൈമെ പറഞ്ഞു. പകരം ചോദിക്കണം.
നമ്മുടെ മകനു വേണ്ടി. ടിറിയനെ കൊല്ലൂ, സെർസി ആവശ്യപ്പെട്ടു. അവളുടെ ശബ്ദത്തിൽ പക നിറഞ്ഞുനിന്നു. ടിറിയൻ എന്റെ സഹോദരനാണ്, നമ്മുടെ സഹോദരൻ. സത്യം പുറത്തുവരും, ജെയ്മെ പറഞ്ഞു. എനിക്ക് വിചാരണ വേണ്ട. അവസരം കിട്ടിയാൽ അവൻ രക്ഷപ്പെടും. എനിക്കവൻ മരിച്ചു കാണണം. ദയവു ചെയ്തു ജെയ്മെ. അവൻ നമ്മുടെ മകനായിരുന്നു. നമ്മുടെ കുഞ്ഞ്. സെർസെ ജെയ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ജെയ്മെ അവളെ ആശ്വസിപ്പിച്ചു. അവർ ചുംബിച്ചു. പെട്ടെന്ന് സെർസി പിന്നോട്ടു മാറി. നീയൊരു വെറുക്കപ്പെട്ടവളാണ്. ദൈവങ്ങൾ എന്തിനാണ് വെറുക്കപ്പെട്ടൊരുവളെ സ്നേഹിക്കാൻ എന്നെ അനുവദിച്ചത്? ജൈമെ ചോദിച്ചു. ജൈമെ സെർസിയെ ബലമായി ചുംബിച്ചു. മകന്റെ മൃതദേഹത്തിനരികിൽ വെച്ച് വികാരങ്ങൾ നിയന്ത്രിക്കാനാവാതെ അവൻ അവളെ സമീപിച്ചു. ജൈമെ, ഇവിടെ വെച്ചു വേണ്ട, ദയവു ചെയ്തു, സെർസി പറഞ്ഞു. എന്നാൽ ജൈമെ അവളെ ബലമായി കീഴ്പ്പെടുത്തി. അരുത്, നിർത്തു, ഇത് ശരിയല്ല, സെർസി കരഞ്ഞു പറഞ്ഞു. എനിക്കൊരു പ്രശ്നവുമില്ല, ജൈമെ പറഞ്ഞു. ശവകുടീരത്തിന്റെ തണുപ്പിലും മരണത്തിന്റെ സാന്നിധ്യത്തിലും അവരുടെ പാപപങ്കിലമായ ബന്ധം വീണ്ടും അരങ്ങേറി. എനിക്കൊരു പ്രശ്നവുമില്ല, അവൻ വീണ്ടും വീണ്ടും പറഞ്ഞു. റിവർലാൻഡ്സിൽ ഇടിമുഴക്കത്തോടൊപ്പം മഴ പെയ്യാൻ തുടങ്ങി. ഹൗണ്ട് മൂത്രമൊഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആര്യ ചെടികളുടെ ഇലകൾ പറിച്ചുകൊണ്ടിരുന്നു. ചുറ്റും വിജനമായ കാടായിരുന്നു. മഴ പെയ്യും. നമ്മൾ എവിടെയാണ്? ആര്യ ചോദിച്ചു. ഫെയർ മാർക്കറ്റിന് അടുത്താണെന്ന് തോന്നുന്നു, ഹൗണ്ട് പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ ഭൂപടമില്ലേ? ആര്യ ചോദിച്ചു. ഇല്ല, ഹൗണ്ട് പറഞ്ഞു. നമുക്കൊരു ഭൂപടം വാങ്ങണം. എയ്റിയിലേക്ക് ഇനി എത്ര ദൂരമുണ്ട്? നമ്മൾ പോകുന്നത് ശരിയായ വഴിക്കാണെന്ന് ഉറപ്പാണോ? ആര്യ സംശയിച്ചു. വിശ്വസിക്കൂ പെണ്ണെ, നിന്നെ എത്രയും വേഗം അവിടെ എത്തിക്കണമെന്ന് എനിക്കുമുണ്ട്. എന്റെ സ്വർണം വാങ്ങി എനിക്ക് എന്റെ വഴിക്ക് പോകണം, ഹൗണ്ട് പറഞ്ഞു. പെട്ടെന്ന് ഫാർമർ ഹാംലെറ്റും മകൾ സാലിയും വണ്ടിയിൽ അവിടേക്ക് വന്നു. നിങ്ങൾക്കെന്താണ് വേണ്ടത്? ഇത് എന്റെ സ്ഥലമാണ്, ഫാർമർ പറഞ്ഞു. ഞാൻ നിൽക്കുന്നത് എവിടെയാണോ അത് എന്റെ സ്ഥലമാണ്, ഹൗണ്ട് മറുപടി നൽകി. ഞങ്ങൾ കുതിരയ്ക്ക് വെള്ളം കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ പോയിക്കോളാം. എന്റെ അച്ഛനോട് ക്ഷമിക്കണം, ഞങ്ങളുടെ വീട് കത്തിപ്പോയി, ആര്യ കള്ളം പറഞ്ഞു. ഫാമർ അവരെ അത്താഴത്തിന് ക്ഷണിച്ചു. വീട്ടിൽ വെച്ച് അവർ ഭക്ഷണത്തിനു മുൻപ് പ്രാർത്ഥിച്ചു. ഫാമർ 7 ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. ഈ 7 പേരോടും പ്രാർത്ഥിക്കണോ? ഹൗണ്ട് അക്ഷമനായി ചോദിച്ചു. ആര്യ അവനെ ശാസിച്ചു. ഹൗണ്ട് പരിഹസിച്ചുകൊണ്ട് പാത്രത്തിൽ നിന്ന് സൂപ്പെടുത്തു കുടിച്ചു. ആര്യായും ആർത്തിയോടെ കഴിച്ചു. ഫാമർ പറഞ്ഞു, എന്റെ കയ്യിൽ പണമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ശക്തനാണ്. നിങ്ങൾ ഇവിടെ നിന്നാൽ കൊള്ളക്കാർ ഭയന്നോടും. ഭക്ഷണവും താമസവും നൽകാം. ശരിയായ ജോലിക്ക് ശരിയായ കൂലി, ഹൗണ്ട് സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ കോഴി കൂവുന്ന ശബ്ദം കേട്ട് ആര്യ ഉണർന്നു. പുറത്ത് ബഹളം കേട്ട് അവൾ ഓടിച്ചെന്നു. ഫാമറിനെ ഹൗണ്ട് അടിച്ചു വീഴ്ത്തിയിരുന്നു. അയാളുടെ വെള്ളിയുമായി ഹൗണ്ട് നടന്നു നീങ്ങി. നിങ്ങൾ കള്ളനല്ലെന്ന് എന്നോട് പറഞ്ഞില്ലേ? ആര്യ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ കള്ളനല്ല, ഹൗണ്ട് പറഞ്ഞു. അയാൾ നമുക്ക് ഭക്ഷണവും താമസവും തന്നു, ആര്യ പറഞ്ഞു. അതെ, അയാൾ നല്ല മനുഷ്യനാണ്. പക്ഷെ ശൈത്യകാലം വരുമ്പോഴേക്കും അവർ മരിച്ചിട്ടുണ്ടാകും. അയാൾക്ക് സ്വയം സംരക്ഷിക്കാൻ കഴിയില്ല. മരിച്ചവർക്ക് വെള്ളിയുടെ ആവശ്യമില്ല, ഹൗണ്ട് നിസാരമായി പറഞ്ഞു. കാസിൽ ബ്ലാക്കിൽ പുതിയതായി വന്നവരെ തരംതിരിക്കുകയായിരുന്നു. സാമിനെ കണ്ടപ്പോൾ അലിസർ തോണും ജാനോസ് ലിൻഡും പരിഹസിച്ചു. ഇതാ വരുന്നു സാം the slayer, thorn പറഞ്ഞു. നിന്റെ വൈൽഡ്ലിംഗ് വേശ്യയെ കാണാൻ പോവുകയാണോ? സ്ലിൻഡ് ചോദിച്ചു.
അവൾ വേശ്യയല്ല, സാം പറഞ്ഞു. അവന്റെ ശബ്ദത്തിൽ ധൈര്യം സംഭരിക്കാൻ അവൻ ശ്രമിച്ചു. ഞാൻ വൈറ്റ് വാക്കറിനെ കൊന്നെന്നു പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല, സാം പറഞ്ഞു. നിങ്ങൾ നുണ പറയുന്നില്ല. അതിന്റെ അലർച്ച ഞാൻ ഒരിക്കലും മറക്കില്ല, ഗില്ലി പറഞ്ഞു. സാം ഗില്ലിയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കാകുലനായിരുന്നു. 100 പുരുഷന്മാരും ഒരു സ്ത്രീയും. നിനക്കിവിടെ സുരക്ഷയില്ല. മോൾസ് ടൗണിലേക്ക് മാറുന്നതാണ് നല്ലത്, സാം പറഞ്ഞു. നിനക്ക് എന്നെ വേണ്ടാത്തതുകൊണ്ടാണോ? ഗില്ലി ചോദിച്ചു. അല്ല, നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, സാം പറഞ്ഞു. ഡ്രാഗൺ സ്റ്റോണിൽ കൊടുങ്കാറ്റ് നോക്കി നിൽക്കുന്ന സ്റ്റാനിസിന്റെ അടുത്തേക്ക് ഡാവോസ് എത്തി. സ്റ്റാനിസിന്റെ മുഖത്ത് കടുത്ത നിരാശ നിഴലിച്ചിരുന്നു. ജോഫ്രി മരിച്ചു, ഡാവോസ് പറഞ്ഞു. അതെ, ഞാൻ അട്ടകളെ തീയിലിട്ടപ്പോൾ പറഞ്ഞ പേരുകളിൽ ഒന്ന്. ഇപ്പോൾ എനിക്ക് അവസരമുണ്ട്, പക്ഷെ മുതലെടുക്കാൻ കഴിയുന്നില്ല. എനിക്ക് സൈന്യമില്ല, സ്റ്റാനിസ് നിരാശയോടെ പറഞ്ഞു. ഞാൻ രാജാവാണ്, പക്ഷെ എനിക്ക് സൈന്യമില്ലാതെ എങ്ങനെ രാജ്യം പിടിക്കാൻ കഴിയും? ഞാൻ നിങ്ങൾക്കൊരു സൈന്യത്തെ തരാം. ഗോൾഡൻ കമ്പനി, 10,000 ഭടന്മാർ, ഡാവോസ് പറഞ്ഞു. അവർ കൂലിപ്പടയാളികളാണ്. നമുക്ക് സ്വർണമില്ല, സ്റ്റാനിസ് പറഞ്ഞു. പിന്നീട് ഡാവോസ് ഷിറീനിന്റെ മുറിയിലെത്തി. അവളെക്കൊണ്ട് ബ്രാവോസിലെ അയറൺ ബാങ്കിലേക്ക് ഒരു കത്തെഴുതിപ്പിച്ചു. ഡാവോസ് പറഞ്ഞു, സ്റ്റാനിസ് ബറാത്തിയൻ ഒന്നാമൻ. മോൾസ് ടൗണിലെ ഒരു വേശ്യാലയത്തിൽ സാം ഗില്ലിയെയും കുഞ്ഞിനെയുമാക്കി. അവിടെയുള്ള സാഹചര്യങ്ങൾ കണ്ട് ഗില്ലിക്കതിഷ്ടമായില്ല. ചുറ്റും മദ്യപാനികളും സ്ത്രീകളും ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾ സുരക്ഷിതരായിരിക്കും, സാം പറഞ്ഞു. സാം സങ്കടത്തോടെ, എന്നാൽ വേറെ വഴിയില്ലാതെ അവിടെ നിന്നുമിറങ്ങി. അവന്റെ മനസ്സ് ഭാരപ്പെട്ടിരുന്നു. കിങ്സ് ലാൻഡിങ്ങിലെ ആഡംബരപൂർണമായ ഒരു മുറിയിൽ ഓബറിൻ മാർട്ടലും എല്ലാരിയ സാൻഡും മറ്റ് സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് ലൈംഗികതയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ടൈവിൻ ലാനിസ്റ്റർ കടന്നുവന്നു. സംഗീതം നിലച്ചു. ഓബറിൻ രാജകുമാര, നമുക്ക് സംസാരിക്കാനുണ്ട്, ടൈവിൻ പറഞ്ഞു. മറ്റുള്ളവർ പുറത്തുപോയി. നിങ്ങളുടെ പേരക്കുട്ടിയുടെ മരണത്തിൽ എനിക്ക് ദുഃഖമുണ്ട്, ഓബറിൻ പറഞ്ഞു. ടൈവിൻ ഓബറിനെ ചോദ്യം ചെയ്തു. ജോഫ്രിയുടെ മരണത്തിൽ ഒബറിന് പങ്കുണ്ടോ എന്ന് ടൈവിൻ സംശയിച്ചു. എന്നാൽ ഒബറിൻ അത് നിഷേധിച്ചു. ഞാൻ എന്റെ സഹോദരി എലിയയുടെ മരണത്തിന് കാരണക്കാരനായ മൗണ്ടനെ കാണാൻ വന്നതാണ്, ഓബറിൻ പറഞ്ഞു. അവൻ നിങ്ങളുടെ ആജ്ഞ അനുസരിക്കുന്നവനല്ലേ? എന്റെ മകന്റെ വിചാരണയിൽ നീ ഒരു വിധികർത്താവാകണം. പകരം എലിയയുടെ കൊലയാളിക്ക് ഞാൻ നീതി നടപ്പാക്കിത്തരാം, ടൈവിൻ വാഗ്ദാനം ചെയ്തു. രാജ്യം ഒന്നിച്ചു നിൽക്കാൻ ഡോണിന്റെ സഹായം അത്യാവശ്യമാണ്. ഡെനേറിസ് ടാർഗേരിയൻ 3 ഡ്രാഗണുകളുമായി വരുന്നുണ്ട്. നമുക്ക് ഭിന്നിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അവർ ധാരണയിലെത്തി. ജയിലിൽ കഴിയുന്ന ടിരിയനെ കാണാൻ പോഡ്രിക്കെത്തി. ജയിലിന്റെ ദുർഗന്ധവും ഇരുട്ടും ടിരിയനെ തളർത്തിയിരുന്നില്ല. അവൻ തന്റെ വിധി കാത്തിരിക്കുകയായിരുന്നു. ടിരിയൻ പറഞ്ഞു, എനിക്ക് സാക്ഷികളെ വേണം. അവളെ കാണാനില്ല, പോഡ്രിക് പറഞ്ഞു. അതെന്നെ കൂടുതൽ കുറ്റക്കാരനാക്കും, ടിരിയൻ പറഞ്ഞു. ആരെങ്കിലും നിന്നെ സമീപിച്ചോ? നിങ്ങൾ വിഷം വാങ്ങുന്നത് കണ്ടെന്ന് പറഞ്ഞാൽ എന്നെ സർ പോഡ്രിക് പെയിൻ ആക്കാമെന്ന് അവർ പറഞ്ഞു. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ടിരിയൻ ചോദിച്ചു. അവന്റെ കണ്ണുകളിൽ ആകാംക്ഷയുണ്ടായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, പോഡ്രിക് പറഞ്ഞു. നീ ഇവിടെ നിന്നും പോകണം. എനിക്കുവേണ്ടി നീ മരിക്കരുത്. ഇത് എന്റെ ആജ്ഞയാണ്, ടിരിയൻ വികാരാധീനനായി പറഞ്ഞു. പോഡ്രിക് കണ്ണീരോടെ യാത്ര പറഞ്ഞു. അവൻ തിരിഞ്ഞു നടന്നു. ഇത്രയും വിശ്വസ്തനായ ഒരു സ്ക്വയർ വേറെയുണ്ടായിട്ടില്ല, ടിരിയൻ പറഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു.
വടക്ക് ഒരു ചെറിയ ഗ്രാമത്തിൽ ഓളിയും അച്ഛനും അമ്മയും സാധാരണ ജീവിതം നയിക്കുകയായിരുന്നു. ഓളിയും അച്ഛനും സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഒരമ്പ് ചീറിപ്പായുന്ന ശബ്ദം കേട്ടു. അത് അച്ഛന്റെ കഴുത്തിൽ തറച്ചു. വൈഗ്രിറ്റായിരുന്നു അത് എയ്തത്. കാടന്മാരും നരഭോജികളായ തെൻകളും ഗ്രാമമാക്രമിച്ചു. ആളുകളെ അവർ വെട്ടിവീഴ്ത്തി. ഓളി ഒളിച്ചിരുന്നു. അവന്റെ മാതാപിതാക്കളെ then പിടികൂടി. കാസിൽ ബ്ലാക്കിലേക്ക് പോയി അവരോട് പറയൂ, ഞാൻ നിന്റെ അച്ഛനെയും അമ്മയെയും തിന്നാൻ പോവുകയാണെന്ന് സ്റ്റൈർ ഓളിയോട് പറഞ്ഞു. അതിദൂരെയുള്ള മീറീനിൽ ഡെനേറീസിന്റെ സൈന്യം നഗരകവാടത്തിനു മുൻപിലെത്തി. മീറീനിലെ വലിയ മതിലുകൾക്ക് മുകളിൽ നിന്നും ജനങ്ങൾ നോക്കിനിന്നു. നഗരകവാടം തുറന്ന് ഒരു ചാമ്പ്യൻ കുതിരപ്പുറത്തു വന്നു. അവൻ ഡെനേറിസിനെ അപമാനിക്കുന്ന രീതിയിൽ അവളെ നോക്കി മൂത്രമൊഴിച്ചു. ആരെങ്കിലും അവനെ നിശബ്ദനാക്കൂ, ഡെനറീസ് പറഞ്ഞു. ഡാരിയോ നഹാരീസ് മുന്നോട്ടു വന്നു. എനിക്ക് കുതിര വേണ്ട, അവൻ പറഞ്ഞു. മീരീനിലെ ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ഡെനറീസ് മുന്നോട്ടു വന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്തു. ഞാൻ ഡെനറീസ് ടോംബോൺ, അവൾ വലീരിയൻ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു. അവളുടെ ശബ്ദം ശക്തമായിരുന്നു. ഞാൻ നിങ്ങളുടെ ശത്രുവല്ല. നിങ്ങളുടെ ശത്രു നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഞാൻ നിങ്ങൾക്കു മുന്നിൽ ഒരു തീരുമാനം വയ്ക്കുന്നു. അവളുടെ ആജ്ഞപ്രകാരം അൺസലീഡ് കാറ്റപ്പൾട്ടുകൾ പ്രവർത്തിപ്പിച്ചു. ഫയർ, അവൾ ആജ്ഞാപിച്ചു. പക്ഷെ അതിൽ നിന്നും വന്നത് കല്ലുകളായിരുന്നില്ല, നൂറുകണക്കിന് പൊട്ടിയ ചങ്ങലകളായിരുന്നു. അടിമകളുടെ ചങ്ങലകൾ ആകാശത്തുനിന്നും നഗരത്തിലേക്ക് മഴ പോലെ പെയ്തിറങ്ങി. അടിമകൾ അത്ഭുതത്തോടെ ആ ചങ്ങലകൾ കയ്യിലെടുത്തു നോക്കി. അവരുടെ യജമാനന്മാർ ഭയത്തോടെ ആ കാഴ്ച കണ്ടുനിന്നു. അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ പുതിയൊരധ്യായം അവിടെ കുറിക്കപ്പെടുകയായിരുന്നു. എപ്പിസോഡ് അവസാനിക്കുന്നു. Game of Thrones-ന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.